ഈ ലൈവ് record ചെയ്ത് സൈബറിന് എന്തായാലും ഈ ലൈവ് എന്നല്ല, എല്ലാ ലൈവ് റെക്കോർഡിങ്ങിലാണ്. കാരണം എന്താ പറയുക, syber cell ഇലെ സാറുമാര് പറഞ്ഞു ലൈവ് ഇടുമ്പോ record ചെയ്തിട്ട് ആ record അതിലാണ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ പറയുക, മെസ്സേജ് അപ്പൊ പോവുമല്ലോ, പിന്നെ നമ്മൾ അപ്ലോഡ് ആക്കിയാലും പിന്നെ വരുന്ന മെസ്സേജസേ കാണുള്ളൂ. പക്ഷെ ലൈവ് ഇടുമ്പോ തന്നെ റെക്കോർഡിങ് ചെയ്ത് ആരൊക്കെ വരുന്നുണ്ട്, ആരൊക്കെ തെണ്ടിത്തരം ഇതിൽ പറയുന്നുണ്ട്, ആരൊക്കെ അനാവശ്യം പറയുന്നുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അവരുടെ I D കണ്ടുപിടിക്കാൻ പറ്റും, എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അവർ വിചാ
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ആ പിന്നെ സൈബർ സെല്ലിലെ സാറന്മാർ നിൻ്റെ ഈ ലൈവിലെ തെറി വിളിക്കുന്ന ആളെ പിടിക്കാനല്ലേ ആടെ നിൽക്കുന്നത്. അപ്പം നമ്മളൊന്ന് ചോദിക്കട്ടെ, നിൻ്റെ ഈ തെറി എപ്പം ലൈവ് ഇട്ടാലും നിനക്ക് ഈ തെറി അഭിഷേകം. അപ്പം നിൻ്റെ ഈ തെറി പിന്നെ അടക്കാൻ ഈ സൈബർ സെല്ലുകാർക്ക് പറ്റൂലേ? അതിനാരാ കേസ് കൊടുക്കണ്ടേ? നമ്മളെ കേസ് കൊടുക്കണ്ടേ? നീ ആരെയാണ് ഈ ഓലപ്പാമ്പ് കാണിച്ചിട്ട് പേടിപ്പിക്കുന്നത്? ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും വിവരക്കേട് പറഞ്ഞെന്ന് വെച്ചാൽ അതൊന്നും ഇങ്ങനെ വന്നിട്ട് പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വിളമ്പല്ല കേട്ടാ. ഒരുപാട് എന്താ പറയുക, ഫാമിലീനെ എല്ലാവരെയും കണ്ട ആൾക്കാരെ തേച്ചും ചീത്ത വിളിക്കും. ഈ സോഷ്യൽ മീഡിയ എന്താണെന്ന് നീ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം അത് നീ പഠിക്ക്, ബാക്കിയുള്ള ആൾക്കാരോടല്ല പറയേണ്ടത് സോഷ്യൽ മീഡിയ എന്താണെന്ന്. അത് നീയാ നന്നായിട്ട് പഠിക്കേണ്ടത്. അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് കൂടി നീ പഠിക്കുക. ചിലപ്പോൾ യൂട്യൂബിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ആ അങ്ങനത്തെ ഓരോ നല്ല നല്ല വീഡിയോസ് പഠിച്ചിട്ട് മാത്രം നീ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യ്. ഇത് സത്യത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നല്ലാക്ക് വേണ്ടിയിട്ട് എന്നെ കുറേ ആൾക്കാർ ആ ആ എന്താ പറയുക കാത്തിരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടേ ലൈവ് ഇടുന്നത്. എന്നിട്ട് ലൈവ് ഇട്ടിട്ട് ഇവളെ ചൂടാക്കാൻ കുറേ ആൾക്കാരും അങ്ങനെ ഓരോരോ ആൾക്കാർ മെസ്സേജ് ഇടുമ്പോൾ ഈ നല്ല ആൾക്കാർക്കും കൂടിയാണ് ഈ ചീത്ത കിട്ടുന്നത്. എന്തെല്ലാം പറയുന്നത്, പുല്ലേ നാറെ നാറി മറ്റേ ഡാഷിൻ്റെ മോനെ മറ്റേ അറച്ചറ്റ മറ്റേ ഇവളെ വായിലില്ലാത്ത ചീത്തയില്ല.
വിചാരിക്കണ്ടാവും ലൈവിൽ വന്നിട്ട് എന്ത് തോന്നിയാസം പറഞ്ഞാലും നമ്മളത് കണ്ടുപിടിക്കില്ല. കണ്ടുപിടിക്കും, ഉറപ്പായിട്ടും കണ്ടുപിടിക്കും. ഈ ലൈവല്ല, ഞാൻ ഇനി ഇടുന്ന ലൈവൊക്കെ അങ്ങനെ ആയിരിക്കും. ഓക്കെ, ഇനി ഇടുന്ന ലൈവൊക്കെ അങ്ങനെയുള്ളത് തന്നെ ആയിരിക്കും.
അതന്നെ നിന്നോട് ചോദിക്കാനല്ലേ, നീ പറയുന്ന തെറിക്ക് നമ്മളെവിടെ പോയിട്ടാണ് ഏത് സൈബർ സെല്ലിൽ നമ്മൾ കേസ് കൊടുക്കണ്ടേ? നീ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ലൈവ് ഇതിൽ വന്നു കഴിഞ്ഞാൽ നീ തെറിയല്ലാണ്ട് നീ ഒരു നല്ല വാക്ക് സംസാരിക്കുന്നുണ്ടോ? അത് നിന്നെ സ്നേഹിച്ച് വരുന്ന ആൾക്കാർക്കും കൂടെ അത് കേട്ടിട്ടല്ലേ അവർ പോകുന്നത്. ഏതൊരു ലൈവാണ് നീ ഒരു ഒരു എന്താ പറയുക ചീത്ത വിളിക്കാത്ത ലൈവില്ലേ? നിൻ്റെ ലൈവൊക്കെ നീ എടുത്ത് ഒന്നും കൂടെ നോക്ക്. ചിലപ്പോൾ ഇങ്ങനെ ഈ പറയും പണിയും ചെയ്യുന്നതെന്ന് എനിക്ക് നിനക്ക് ഓർമ്മയില്ല, നീ ബോധത്താ പറയുന്നത്.
എൻ്റെ ഉമ്മ ഉണ്ട്, എൻ്റെ സഹോദരിമാരുണ്ട്, എൻ്റെ ഉപ്പ ഉണ്ട്, എൻ്റെ മാമന്മാരുണ്ട്, എനിക്ക് എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ എന്നും എൻ്റെ ദുആയിലുണ്ട്. എന്നെ എത്രയൊക്കെ ശത്രുവാണ്, എന്നെ എത്രയൊക്കെ മോളാണ് മോളല്ലാന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ദുആയിൽ എന്നെ പെറ്റ ഉമ്മാനി, എൻ്റെ ഉപ്പാനി, എൻ്റെ സഹോദരിമാരിനെ ഞാൻ എന്നും ദുആ ചെയ്യണേല് അവരെ ഉൾപ്പെടുത്താറുണ്ട്. അവര്
എൻ്റെ പഠിച്ചോനെ, ഇവക്ക് ശരിക്കും വട്ടാൻ തോന്നും. ഒരു വീഡിയോയിൽ പറയും എൻ്റെ ഉമ്മ അങ്ങനല്ല ഇങ്ങനല്ല, ആ പെണ്ണുങ്ങളെ ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല ഈ സോഷ്യൽ മീഡിയയിൽ. ഇനി ആ ഉമ്മച്ചിനായാലും രണ്ട് അനിയത്തിമാരായാലും അനിയത്തിയുടെ ഭർത്താക്കന്മാരായാലും. ഇപ്പം ഇവൾ പറയുന്ന കേട്ടാ, എന്നെ ജനിപ്പിച്ച ഇവളപ്പം ജനിപ്പിച്ചത് ഉമ്മയാന്ന് ഇപ്പം ഇവക്ക് ബോധം വരുന്നത്ര. അന്നേരം ആ തെറി വിളിക്കുന്ന സമയത്തൊന്നും ഇവക്ക് ഒരു ബോധവുമില്ല. ഇവൾ തനിയെ കുമ്പളങ്ങ പൊട്ടി മുളക്കും പോലെ മുളച്ചെന്നാന്ന് തോന്നുന്നു ഇവൾ വിചാരിച്ചു. ഇപ്പം ഇവൾ പറയുന്ന കേട്ടാ, എൻ്റെ ദുബായിൽ എല്ലാവരും ഉണ്ട്, എന്തിനാണ് എന്താണ് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, കോണം ചെയ്യാൻ കഴിയില്ലെങ്കിൽ ദോഷം ചെയ്യണ്ട. നീ ആ ഉമ്മാനെ നാറ്റിച്ച പോലെ ലോകത്ത് ഒരു പെമ്മക്കളും ഇങ്ങനെ നാറ്റിച്ചിട്ടുണ്ടാകൂല.
ഇവരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്തൊക്കെ തല്ലുകൂടിയാലും ചീത്ത പറഞ്ഞാലും എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പയാണ്, എൻ്റെ അനിയത്തിമാര് എൻ്റെ അനിയത്തിമാരാണ്, അവരുടെ മക്കൾ എൻ്റെ മക്കളാണ്. അത് ഞാൻ വിട്ടുകൊടുക്കുകയില്ല. അത് ഞാൻ മറ്റുള്ള എനിക്ക് ചൊടി എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പലതും പറയും.
ലോകത്ത് സർവ്വസാധാരണ ഒരു കുടുംബമെല്ലാകുമ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ ഇതുപോലത്തെ പബ്ലിക് പ്ലാറ്റ്ഫോമിലെല്ലാം വന്നിട്ട് തെറി പറയൽ, അതെല്ലാം നമ്മളെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുക്കി തീർക്കേണ്ട കാര്യമാണ്. എന്നിട്ടിത് നാലാൾ നാല് കോടി ആൾക്കാർ അറിയത്തക്ക ഈ പബ്ലിക്കിൽ വന്നിട്ട് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവൾ പറയുന്നൊരു ന്യായം.
പക്ഷെ എൻ്റെ വീട്ടുകാരനെ തൊട്ടാ വിവരം അറിയും. അത് എൻ്റെ ഉമ്മാനെ തൊട്ടാലും എൻ്റെ അനിയത്തിമാരെ തൊട്ടാലും എൻ്റെ അനിയത്തിമാരുടെ മക്കളെ തൊട്ടാലും എൻ്റെ എളാമാനെ തൊട്ടാലും എനിക്ക് പൊള്ളും. അത്
നീ ഇതാരെ ബോധിപ്പിക്കാൻ പറയുന്നതാണ്? നമ്മളെപ്പോലത്തെ ആൾക്കാരെ ബോധിപ്പിക്കാൻ പറയുന്നതാ. ഒരു കാലത്ത് നല്ലോണം തെറി പറയും, ഒരു കാലത്ത് നല്ലത് പറയും. നിന്നെ ആരും വിശ്വസിക്കാൻ പോകുന്നൊന്നുമില്ല. പിന്നെ നിൻ്റെ ഈ തെറി അഭിഷേകം കേൾക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ നിന്നെ കാത്തിക്കുന്നുണ്ടാവും. പിന്നെ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ടാവും. കാരണം അങ്ങനെയെല്ലാം കേട്ടിട്ടില്ല ഇല്ലെങ്കിൽ ഒരാൾക്കൊന്നും ഒരു എന്താ പറയുക സമാധാനം കിട്ടൂല. അങ്ങനത്തെ ആൾക്കാരാണ് നിന്നെ സബ് ചെയ്യുന്നതും നിൻ്റെ ഈ തെറി കേൾക്കുന്നതും. എന്നിട്ട് ഓള് പറയുന്ന കേട്ടാ, ബാക്കി പറഞ്ഞാട്ടെ.
അത് ഞാൻ എവിടെയാണെങ്കിലും അവന്മാരെ കേറി തല്ലും. അത് വേറെ കാര്യം, അത് വേറൊരു വേർഷനാണ്.
അത് വേറൊരു വേർഷനല്ലടി. നിന്നെപ്പോലത്തെ എന്താ പറയുക മെൻ്റലി, നിനക്ക് മെൻ്റലാണ്. നിന്നെപ്പോലത്തെ മെൻ്റൽ പിടിച്ച ആൾക്കാർ ദുനിയാവിൽ ഉണ്ടാവില്ല സത്യത്തിൽ. കെട്ടുമ്പം കെട്ടുമ്പം ഉമ്മാനെ വന്നിട്ട് പ്ലാറ്റ്ഫോമിൽ നാറ്റിച്ചോളും. ബാക്കി പറഞ്ഞാട്ടെ.
ഷാജി അങ്ങനെ അറുപത് സെറ്റല്ല. ഷാജിന്റെ എന്റെ ഉമ്മ, എന്റെ ഉപ്പ, എന്റെ ബാക്കിയുള്ളവര് അതിനെ കഴിച്ചിട്ട് ബാക്കി എന്തുള്ളൂ. ഷാജി അങ്ങനെ പലതും പറയും. അത് എന്റെ
ഇത് കേൾക്കുമ്പോൾ ആരോ പറഞ്ഞ് കൊടുത്ത മാതിരിയുണ്ട് ഇവളെ പറച്ചിൽ കേൾക്കുമ്പോൾ. അപ്പം ആരോ പറഞ്ഞു കൊടുത്തതാണ്, അല്ല ആരോ മോട്ടിവേറ്റ് ചെയ്തതായിരിക്കും. ഉപ്പാനും ഉമ്മാനും ഒന്നും അങ്ങനെ പ്ലാറ്റ്ഫോമിൽ നാറ്റരുത്. അപ്പം ആരോ പറഞ്ഞു കൊടുത്ത പോലെയാണ് ഇപ്പം ഈ പുസ്തകത്തിൽ നിന്ന് ഇവളീ വായിക്കുന്നത്. മറ്റേ ഇവക്ക് ഇങ്ങനത്തെ ഒരു കിതാബുമില്ല, ഇങ്ങനത്തെ ഒരു നിഘണ്ടുമില്ല, ഉപ്പിയുമില്ല ഉമ്മയുമില്ല, എല്ലാം തെറിയന്മാറാന്ന് ഇവൾക്ക്. ബാക്കി പറഞ്ഞാട്ടെ.
പേഴ്സണൽ മാറ്റർ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് എന്റെ ഫാമിലി വ്ലോഗ് എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയണേ. പക്ഷെ എന്റെ ഉമ്മാനെ തൊട്ടാലോ എന്റെ ബാക്കിയുള്ളവനെ തൊട്ടാലോ ഞാൻ വെറുതെ ഇരിക്കൊന്നുമില്ല. അത് വേറെ കാര്യം. ഏഹ് പിന്നെ എന്റെ ദുആയിൽ എന്നും എന്റെ ഉമ്മ ഉണ്ട്, എന്റെ അനിയത്തിമാരുണ്ട്, എന്റെ അനിയത്തിമാരുടെ മക്കളുണ്ട്, എന്റെ അനിയത്തിമാരുടെ ഭർത്താക്കന്മാരുണ്ട്, എന്റെ എളാമുണ്ട്,
ആ പിന്നെ നീ പ്രാർത്ഥിച്ചിട്ട് വേണം നിൻ്റെ ഉമ്മാക്കും നിൻ്റെ ഇളയമ്മാക്കും നിൻ്റെ അനിയത്തിക്കും അനിയത്തിനും മാപ്പിളാർക്കെല്ലാം കിട്ടാൻ. മറ്റേ അവർക്ക് പ്രാർത്ഥിക്കാൻ അറിയായിട്ട് നിന്നെ ആരോ കൈക്കൂലി തന്നിട്ട് പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ച മാതിരി ഉണ്ടല്ലോ നിൻ്റെ ഈ വർത്താനം കേൾക്കുമ്പോൾ. ഒരുപാട് തെറി പറഞ്ഞിട്ട് പിന്നെ ഒരു നല്ലത് പറഞ്ഞാൽ നിന്നെ ആരും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല കേട്ടാ. ഇതിൻ്റെ ബാക്കിലൊരു വലിയ ബോംബ് പൊട്ടാനുണ്ടാകും.
എന്റെ അളാമാന്റെ ഒരു മോനും ഉണ്ട്. എന്റെ എന്റെ ദുആയിൽ എന്നും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ മക്കളുടെ ദുആയിൽ എന്നും ഉണ്ട്. എന്റെ ഇക്ക ഉണ്ട്, മരിച്ചുപോയ എന്റെ ഇക്ക മെയിൻ അതാണ് കേട്ടോ, എന്നെ മരിച്ചുപോയ എന്റെ ഇക്ക. ഏഹ് പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ ഉമ്മാനെ കുറ്റം പറഞ്ഞു, എന്റെ അനിയത്തിമാരനെ കുറ്റം പറഞ്ഞു, അവര് അതൊക്കെ അവരുടെ കയ്യിലിരിപ്പോണ്ട് പറയണതാണ്. അതൊക്കെ അവരുടെ
അത് ശരിയാ, അവരെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം നീ പറഞ്ഞത്. പക്ഷേങ്കിൽ നിന്നോട് പറയണ്ട എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു reaction വീഡിയോക്കാരും അങ്ങനെ പറയുന്നില്ല. പക്ഷേങ്കിൽ നീ പറയുന്നത് അത് ഈ പ്ലാറ്റ്ഫോമെന്ന് പറയാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നീ എന്തെല്ലാം നാറ്റീന് നിൻ്റെ ആ ഉമ്മാനെ. ഒരു കാലത്ത് നിൻ്റെ ഉമ്മ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിനക്കത് ഇത് ഇല്ലെങ്കിൽ നീ അത് ദുനിയാവുന്നല്ല, നീ ആഹർത്തുന്നത് അനുഭവിക്കും മോളെ.
കയ്യിലിരിപ്പ് എങ്ങനെയാണോ അത്. ഷാജി പക്ഷെ എല്ലാവരിനും എന്നും സ്നേഹിച്ചിട്ടുള്ളൂ, എന്നും ഉള്ളത് കൊടുത്തിട്ടേ ഉള്ളൂ. എന്നും ഞാൻ കൊടുത്ത്, ഞാൻ വാരിക്കോരി കൊടുക്കണവളാണ്. എന്റെ എന്ത് സാധനം
ആ നീ വാരിക്കോരി കൊടുക്കുന്നത് നമ്മൾ ലൈവിൽ നന്നായിട്ട് കാണലുണ്ട്. എല്ലാവർക്കും തെറി അഭിഷേകം ഇങ്ങനെ വാരി വാരിയിട്ട് ഏതെല്ലാം വിധത്തിൽ വേണോ ആ വിധത്തിലുള്ള തെറിയൊക്കെ നീ വാരി വാരി കൊടുക്കുന്നുണ്ടെന്ന് നിൻ്റെ ലൈവ് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നിൻ്റെ മറ്റുള്ള വീഡിയോസിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതിങ്ങനെ ഓരോരാളെ പേര് വിളിച്ചിട്ട് തന്നെ നീ വാരി വാരി കൊടുക്കുന്നത് നമുക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. ഇനി ഇതിൽ കൂടാതെ ഇരുന്ന ഭാഗ്യം.
സാധനം ഉണ്ടെങ്കിൽ ഞാൻ വാരിക്കോരി കൊടുക്കണ ആളാണ്. എന്റെ കയ്യിൽ, എന്റെ ഓട്ട കൈയാണ്, എന്റെ കയ്യിൽ പൈസ നിൽക്കില്ല. എന്നെ ഞാൻ ഇപ്പോഴും കടത്തിലാണ് നിൽക്കണത്, കടം കൊണ്ട് നിൽക്കണ് ഞാൻ. എന്നാലും ഞാൻ തളരില്ല, എന്നാലും ഞാൻ തളരില്ല. അതാണ് എന്റെ എന്റെ ഒരു വിജയം. അതാണ്, തളർന്ന് നിൽക്കില്ല. പൈസ കടണ്ടാവും, വേറുള്ളതുണ്ടാവും, പക്ഷേ ഷാജി ചിരിച്ചോണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. അത് അത് നൂറിൽ ഒന്നേ കാണൂ, അത് എന്നെ പോലത്തെ ഒന്നേ കാണുള്ളൂ നിങ്ങൾക്ക്.
അത് നീ പറഞ്ഞത് വളരെ സത്യം. ഒന്നേ കാണും, നൂറിലൊന്നല്ല, പതിനായിരത്തിലല്ല, ലക്ഷത്തിലൊന്നേ കാണും നിന്നെ പോലത്തത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഈ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പറയുന്നുണ്ട് വ്ളോഗായിട്ടും മറ്റും മറിച്ചും. പക്ഷേ ഇതുപോലെ നിന്നെപ്പോലെ ഇത്ര നല്ല സംസാരം സംസാരിക്കുന്നത് അത് നീ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ലക്ഷത്തിൽ ഒന്നായിരിക്കും.
ഏ എന്തൊക്കെ പ്രശ്നം നിങ്ങളൊക്കെയാണ് പറഞ്ഞാൽ എന്ന് തൂങ്ങി ചത്തു എന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഞാൻ വിടാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണ. എന്റെ ഉള്ളിലൊരു സത്യമുണ്ട്, എന്റെ ഉള്ളിന്റെ ഉള്ളിലൊരു സത്യമുണ്ട്. ആ സത്യം എന്റെ പടച്ചോനിക്കറിയാം. ആ സത്യം ഉള്ളിടത്തോളം കാലം ഷാജി വിജയിച്ചോണ്ടേയിരിക്കും. ഷാജി വെച്ചിട്ട് വെച്ചിട്ട് കയറിക്കൊണ്ടേയിരിക്കും. അതാണ്, അല്ലാണ്ട്
ഓ നിനക്ക് മാത്രമായിട്ടുള്ളൊരു പടച്ചോൻ, നിൻ്റെ പടച്ചോൻ എല്ലാം കാണുന്നുണ്ടടി. നിന്നെ ഇങ്ങനെ അയച്ചയച്ചയച്ച് വിടുന്നുണ്ട്. അതാണ് നീ വന്ന് വെച്ചടി വെച്ചടി കയറ്റം. പയ്യെ ലാസ്റ്റ് പിടിവിടാതിരുന്നാൽ ഭാഗ്യം. പിടിവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു എല്ലും കഷ്ണം വരെ പൊറക്കാനുണ്ടാവില്ല. അതുകൊണ്ട് അത് നീ സൂക്ഷിച്ചിട്ട് കളിക്കുക കേട്ടാ, പിടിവിടാതിരിക്കുക.
അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ വേറുള്ള തരത്തില് വേറെ ഉള്ളത്. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് എന്താ പറയാ അറിയോ? എന്റെ ലൈവ് കാണണ്ട, എന്റെ വീഡിയോസ് കാണണ്ട, എന്റെ വേറുള്ളത് കാണണ്ട. ഷാജി നിങ്ങളോട് സംസാരിക്കുന്ന ക്യാരക്ടറേ അല്ല എന്റെ യൂട്യൂബില്, എന്റെ സോഷ്യൽ മീഡിയയിൽ ഷാജി അങ്ങനെ അല്ല എന്നാണ് ഞാൻ
ഈ ഈ ലോകത്ത് നിറം മാറുന്നൊരു ജീവിയുണ്ട്, ഓന്ത്. അതിൻ്റെ നിറം പലതരത്തിലാവുമെന്ന് പറയുന്നേക്കാം. ഇപ്പം മനുഷ്യന്മാരെ നിറം മാറുന്നത് നമ്മ ഒന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ, shajitha ഷാജി. മനുഷ്യന്മാർക്ക് എപ്പോൾ ഒരു നിറമായിരിക്കും നമ്മ വിചാരിച്ചത്. അപ്പം ഇങ്ങനെ ഓന്തിനെ മാതിരി നിറം മാറുന്ന ഒരേ ഒരു മനുഷ്യജീവി അത് ഷാജിദയാണെന്ന് ഇപ്പം മനസ്സിലായി. ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ പറയല്. എന്റെ ഫ്രണ്ട്സ് കാണലുമില്ലല്ലോ. എന്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയും ഷാജിനെ വെറുത്തു പോകും. കാരണം അതിൽ കണ്ട ഷാജിനെ വെറുത്തു പോകും. അതുകൊണ്ട് കാണണ്ട, കാണരുത്, എന്റെ ലൈവ് കാണരുത്, എന്റെ വീഡിയോസ് കാണരുത്, എന്റെ ഷോർട്സ് ഷോർട്സ് പിന്നെയും കണ്ടോളൂ, അതിലൊക്കെ പാട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങൾ കാണുകയേ ചെയ്യരുത്. കാരണം എന്താ അറിയോ, നിങ്ങളോടുള്ള ഷാജി അല്ല യൂട്യൂബിലുള്ള ഷാജി. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് എപ്പോഴും പറയാറുള്ള കാര്യം അതാണ്. അതുകൊണ്ട് എന്റെ ഫ്രണ്ട്സുകൾ കാണാറില്ല. അവർക്ക് മനസ്സിലാവും എന്നെ എന്താണ്, ഞാൻ എന്താണ്, എന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് എന്റെ എന്റെ എന്നെ സ്നേഹിക്കുന്ന എന്റെ ഫ്രണ്ട്സുകൾക്ക് അറിയും. എന്നെ സ്നേ-
അതെ, അന്നേ നിൻ്റെ ഫ്രണ്ട്സിന് മാത്രമേ നിൻ്റെ സ്വഭാവം അറിയുള്ളൂ. ഇപ്പം ലോകത്ത് മൊത്തം എല്ലാവർക്കും അറിഞ്ഞു നിൻ്റെ സ്വഭാവം എന്താണ്, നിൻ്റെ മറ്റുള്ള പ്രവൃത്തി എന്താണ്, നിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഇപ്പം നന്നായിട്ട് എല്ലാവർക്കും പറയാൻ പറയാനും മനസ്സിലാക്കത്തക്ക വിധത്തിൽ നീ അത് സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രചരിപ്പിച്ച് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. വളരെ നന്ദി.
എന്നെ സ്നേഹിക്കുന്ന എന്റെ ഫ്രണ്ട്സുകൾക്ക് അറിയും, എന്റെ കുറച്ച് റിലേറ്റീവ്സിന് അറിയും, എന്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയും, എല്ലാവർക്കും അറിയും ഷാജി എന്താണ്, ഷാജി എങ്ങനെയാണ് ജീവിക്കാൻ വേണ്ടി ഷാജി എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് ഷാജി എന്തൊക്കെ മാറുന്നുണ്ട്, എങ്ങനെയാണെന്നൊക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സിനും അറിയും. അതാണ് ഷാജിന്റെ വിജയം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഷാജി യൂട്യൂബിൽ വന്ന് ലൈവിൽ വന്ന് പറയുമ്പോഴേക്കും കുറച്ച് പത്തിരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കാണുന്ന ഷാജിനെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. പുറമുള്ള ഷാജിനെ നിങ്ങൾ കാണില്ല. അത് റിയൽ ആയിട്ട് എന്നെ കണ്ട് സംസാരിച്ച എന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയും ഷാജി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ.
അതെ, നീ ഇപ്പം ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേ ഇല്ല നിന്നെ പോലത്തെ ഒരു യൂട്യൂബർ. അപ്പോൾ അതിൽ നിന്നും തന്നെ നമുക്കൊന്ന് മനസ്സിലായി, വളരെ വ്യത്യസ്തമായ നല്ല സ്വഭാവമുള്ള നല്ല കുട്ടിയാണ്, സാഹചര്യത്തിനനുസരിച്ചിട്ട് മാ മാറി മാറി നിൽക്കുന്ന കുട്ടിയാണെന്നൊക്കെ നമുക്കിപ്പം മനസ്സിലായി. ഇപ്പോൾ ഓരോ ലൈവ് ഇടുമ്പോഴും ഓരോ video കാണുമ്പോഴും നിന്നെക്കൊണ്ട് നിന്നെപ്പറ്റി കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് thanks.